ചോദിക്കണമെന്ന് ഇത് ഇതെങ്ങനെയാ ഈ ഒരു സീൻ എടുക്കുന്നത്? നമ്മള് ഈ ചെളിയിൽ വീഴുന്നത് സത്യത്തിൽ ചെളിയാണോ?
അല്ല, ചോക്ലേറ്റ് ആണ് ആക്ച്വലി. ചോക്ലേറ്റിൽ മുങ്ങിയിട്ടാണ് നമ്മൾ, അല്ലേ?
അല്ല, സത്യമാണോ?
അത് വലിയൊരു കുളത്തിൽ ചോക്ലേറ്റ് ഇട്ട്
വലിയൊരു കുളം നിറയെ കൊക്കോ പൗഡർ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ mix ചെയ്തിട്ട് അതങ്ങനെ എന്നിട്ട് ഷോട്ടം കഴിഞ്ഞിട്ട് നമ്മള്
ബേസ്ലൈറ്റിനെ പറ്റി ഇപ്പൊ എല്ലാരും പറയും, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന വ്യക്തിയാണ്. എന്ന് വെച്ചാൽ അമ്മച്ചിമാരുടെ ആയാലും
പൊന്ന് അമ്പത് കിലോ ഗോൾഡ്.
ഞങ്ങള് ഒരു ഹൈദരാബാദ് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോ ഫാദുക്ക ബാംഗ്ലൂരിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വരുന്നത് ഞങ്ങൾ കണ്ട്. അപ്പൊ ഞങ്ങളൊരു ടാറ്റ നെക്സോണില് ഫാദുക്ക ചേസ് ചെയ്യാൻ നോക്കി. ഫാദുക്കാടെ വണ്ടി റേഞ്ച് റോഡ് സ്കോർ ചെയ്യാൻ കിട്ടിയില്ല. പക്ഷെ ഞങ്ങക്ക് കൈ താത്തി ടാറ്റൊക്കെ തന്നു. ഓർക്കുന്നുണ്ടോ? ഇല്ല.
ഒരു ജാതകമാണ്. സിഗരറ്റ് വലിച്ചാൽ ടെൻഷൻ വരും. നമ്മൾ വിശ്വാസമാണ് അല്ലേ കൂടുതലേ?
ലാസ്റ്റ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഇരിക്കാൻ പറ്റില്ല.
Yeah, that body's a blessing, girl.
ചോദ്യം, മേക്കപ്പ് ഇല്ലെങ്കിൽ ആളെ മനസ്സിലാവാത്ത വ്യക്തി.
അത് ഫോട്ടോയിലില്ല, നക്ഷത്ര
ചൂണ്ടിക്കാണിച്ചു തരാം.